ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. നമ്മളെല്ലാവരും ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് പറയും, ഭഗവാൻ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് പറയും. നമുക്ക് ഭയങ്കര സങ്കടമാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കാത്തതിൽ. പക്ഷേ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ പ്രാർത്ഥന മാത്രമേ നടത്തുന്നുള്ളൂ, അതിനുവേണ്ടി പ്രയത്നിക്കുന്നില്ല, ഭഗവാനിൽ വിശ്വാസം അർപ്പിക്കുന്നില്ല. നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് നമ്മൾ മാക്സിമം അതിനുവേണ്ടി പ്രയത്നിക്കുക, നമ്മുടെ വിശ്വാസം അതിലർപ്പിച്ച് ഭഗവാന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോഴാണ് നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കുക. അതിന് ഉത്തമ ഉദാഹരണം എന്ന് പറയുന്നത് ശബരിമാതാവാണ്. ആ മാതാവ് ആ ഭഗവാനെ കാണണമെന്ന് പറഞ്ഞ് ആ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഒരുപാട് നാൾ കാത്തിരുന്നതിന് ശേഷമാണ് ഭഗവാനെ കണ്ടെത്താനായത്. ആ ഭഗവാന് വേണ്ടി ഒരുപാട് ഫലങ്ങളൊക്കെ കാട്ടിൽ നിന്ന് പറിച്ച് കാത്തു വെച്ച് സൂക്ഷിച്ച് വെച്ച് ഒരുപാട് ഒരുപാട് നാൾ പ്രതീക്ഷ കൈവിടാതെ പ്രാർത്ഥിച്ചതുകൊണ്ട് മാത്രമാണ് ആ മാതാവിന് ശ്രീ രാമഭഗവാനെ കാണാൻ സാധിച്ചത്. അതുപോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, നല്ലപോലെ പ്രയത്നിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.